Good morning. അപ്പോൾ മന്ദിര ഹോസ്പിറ്റലിലെ അഡ്മിറ്റായിരിക്കുന്ന റൂമിൽ നിന്നും ഞാനും മമ്മിയും, മമ്മി നല്ല ഉറക്കമാണ്, എഴുന്നേറ്റിട്ടില്ല. ഞാനും രാവിലെ സടകുടഞ്ഞ് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മമ്മി എഴുന്നേൽപ്പിച്ചു. മമ്മിക്ക് ഇനി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ട് എടുക്കാൻ വരും, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മമ്മി ഇത് ബ്രഷ് ചെയ്യാൻ പോവുമായിരുന്നു. അപ്പോഴത്തേനും ജോക്കുട്ടനും അപ്പയും വന്നു. അപ്പം ജോക്കുട്ടൻ മമ്മിയെ കൊണ്ടുകൊണ്ടിരിക്കുക. ഇനി മമ്മി ബ്രഷ് ചെയ്ത് തീരുന്നിടം വരെ അവനവിടെ കാവൽ നിൽക്കും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അവൻ്റെ കൂളിംഗ് ഗ്ലാസ് മമ്മിയെ വെപ്പിക്കാൻ നോക്കിയതാണ്. മമ്മി അത് വെച്ചു, പക്ഷേ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേന് മമ്മി അത് മാറ്റി. അപ്പോൾ അവൻ പിന്നെയും വെക്കാൻ ഒരുങ്ങിയപ്പോഴത്തേന് അവർ തമ്മിൽ അടി പിടിച്ചത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നു. രാവിലെ പുട്ടും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ മമ്മിക്ക് BP ഒക്കെ ചെക്ക് ചെയ്യാൻ വന്ന. BP കുറച്ച് കൂടുതലായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അത് കഴിഞ്ഞ് മമ്മി ആസ് യൂഷ്വൽ നടക്കാനിറങ്ങി. അപ്പോൾ വോക്കർ സപ്പോർട്ട് മാറ്റി ജസ്റ്റ് കയ്യേലൊന്ന് ഹോൾഡ് ചെയ്ത് നടത്തുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് വന്നു. ഫിസിയോതെറാപ്പിസ്റ്റ് വന്ന് നട കയറ്റാനായിട്ടുള്ള ശ്രമത്തിലാണ്. ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ പേര് ഞാൻ പറയാൻ മറന്നുപോയി, ജിബിൻ എന്നാ പേര് കേട്ടോ. നല്ല ഒരു കെയറായിരുന്നു മമ്മിക്ക് കൊടുത്തത്. പപ്പയുടെ ഓഫീസ് വരെ പോയി. അപ്പയ്ക്കാണേലും വർക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പം മമ്മിയെ പിടിച്ചു കൊണ്ട് ആദ്യം നിർത്തണ്ടല്ലോ, ആദ്യം സാധനം കൊണ്ട് വെക്കുവാണെങ്കിൽ പുറകെ പിടിച്ചുകൊണ്ട് വന്നാൽ മതിയല്ലോ. അങ്ങനെ ടാബ്ലറ്റ്സും ഡിസ്ചാർജ് സമ്മറിയൊക്കെ കൈപ്പറ്റി സാധനങ്ങളും പുറത്തു കൊണ്ട് വെച്ച് ഇനി മമ്മിയെ കൊണ്ടുവരാൻ പോവാം കേട്ടോ. അങ്ങനെ മമ്മിയെ ഓട്ടോയെ കയറ്റി ഞങ്ങൾ പതുക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. ഈ അവസരത്തിൽ നമ്മുടെ ഡോക്ടർ ജെറി, അതുപോലെ ഇൻഷുറൻസ് ഡെസ്കിലെ ഒരുപാട് പേരുടെ ഹെൽപ്പ് കൊണ്ട് വളരെ നന്നായിട്ട് തന്നെ മമ്മിയുടെ രണ്ട് കാലുകളും മമ്മിക്ക് സ്വയം കുത്തി നടക്കാനായിട്ടുള്ള അവസ്ഥയിൽ ആ ഒരു രീതിയിലാക്കി തന്നു. ദൈവത്തിന് നന്ദി. അതുപോലെ തന്നെ കൂടെ നിന്ന് എല്ലാവർക്കും, പ്രാർത്ഥിച്ച എല്ലാവർക്കും, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. സർജറി ചെയ്യണോ വേണ്ടയോ എന്ന് സംശയിച്ച് നിന്ന ഞങ്ങൾക്ക് എന്തുകൊണ്ടോ അത് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് തന്നെ അത് പെർഫെക്റ്റുമായി. അങ്ങനെ രണ്ട് സർജറിയും കംപ്ലീറ്റ് ചെയ്ത് ഇനി ഇത് രാത്രിയിലത്തെ കാര്യങ്ങളായിട്ടോ. ജോക്കുട്ടൻ കരോളിന് പോകാനിരിക്കുക. അതായത് നമ്മുടെ ഇവിടെ അടുത്തുള്ള, ഞങ്ങളിപ്പോൾ ഇവിടെ ഈ പള്ളിയിലാണ് പോകുന്നത് കേട്ടോ, വാഴക്കാല പള്ളി എന്ന് പറയും. അപ്പോൾ അവിടുത്തെ കരോൾ ഇറങ്ങുക. അപ്പോൾ അതിന് ജോക്കുട്ടൻ പോകാൻ റെഡിയായി നിന്നതാണ്. അപ്പോൾ കരോള് നമ്മുടെ ഈ വാർഡിലേക്ക് ഇന്ന് വരുന്നുണ്ട്. അതിന് മമ്മിയും അതുപോലെ തന്നെ നമ്മുടെ മാത്തനും ജോക്കുട്ടൻ കരോള് തുള്ളി തുള്ളി വരുന്നത് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ അവസാനം അവർ വന്നു. ജോക്കുട്ടൻ ഇങ്ങനെ കളിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷയല്ല. ആളുകളുടെ എല്ലാം കൂടെ നിൽക്കുമ്പോൾ അവൻ പമ്മി പമ്മി നിൽക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് അവനെല്ലാ വീട്ടിലും നന്നായിട്ട് ഡാൻസ് കളിച്ചെന്നാണ് പറഞ്ഞത്. അവന് ഗിഫ്റ്റായിട്ടൊരു JCB ഒക്കെ കിട്ടി കേട്ടോ, കളിപ്പാട്ടം. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പോകാനും അവന് ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പള്ളിയിൽ എല്ലാവരും സപ്പോർട്ടീവായിരുന്നു. അവനെ കൊണ്ടുചെല്ലണം കൊണ്ടുചെല്ലണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ അവർ കരോള് വന്നപ്പോഴത്തേന് ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പിംഗ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് വരുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അതെല്ലാവർക്കും കൊടുത്തു. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ തന്നെയാണ് എടുത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇവർ കരോളിൻ്റെ കൂടെ ആയതുകൊണ്ട് പറ്റിയില്ലല്ലോ. പിന്നെ മമ്മിക്ക് വയ്യതാനും മമ്മി അവിടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ അവർ വന്നിട്ട് പോയി. പിന്നെ ജോക്കുട്ടനൊക്കെ കുറേ താമസിച്ചാണ് വന്നത്. എല്ലാ വീടുകളും കഴിഞ്ഞിട്ട് ഒത്തിരി രാത്രിയായിട്ടാണ് അപ്പയും കൊച്ചും കൂടെ വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഈ കരോള് കൊണ്ട് അങ്ങ് അവസാനിപ്പിക്കുക അല്ലേ. ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ക്രിസ്മസ് ഒരുക്കങ്ങളാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is Meenu signing off. Bye.